ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ 11-ാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12-ാം ഭാവം വരെ ഓരോ ഭാവങ്ങളിലും നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹപൂർവമായ സ്വാഗതം. 11-ാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ, അതായത് ജന്മഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ എപ്പോഴും സന്തോഷമുള്ളവനും നല്ല വാചാലമായി സംസാരിക്കുന്നവനും ഇഷ്ടം പോലെ ധനം ഉള്ളവനും യോഗശാലിയും സാത്വികനും ആയിരിക്കുന്നതാണ്. അടുത്തത് 11-ാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല സാമർഥ്യമുള്ളവനും ഇഷ്ടം പോലെ ധനമുള്ളവനും നല്ല വിദ്യയുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല സാമർഥ്യമുള്ളവനും ഇഷ്ടം പോലെ ധനം ഉള്ളവനും തീർത്ഥാടനം നടത്താൻ ഇഷ്ടമുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ എല്ലാ വിധത്തിലുമുള്ള സുഖ സൗഭാഗ്യാദികൾ അനുഭവിക്കുവാൻ യോഗമുള്ളവനും സൽസന്താന ഭാഗ്യവും ഐശ്വര്യവും ഉള്ളവനും ചിലപ്പോൾ മന്ത്രിസ്ഥാനമോ തത്തുല്യമായ ഉയർന്ന പദവിയോ ലഭ്യമാകുവാൻ യോഗമുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സൽസന്താന ഭാഗ്യമുള്ളവനും ജീവിതത്തിലുടനീളം ഐശ്വര്യം ഉള്ളവനും എല്ലാവിധത്തിലുമുള്ള സുഖവും സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ യോഗമുള്ളവനും മന്ത്രിസ്ഥാനം പോലെയുള്ള പദവികൾ ലഭ്യമാകുവാൻ സാധ്യതയുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ കടബാധ്യതകൾ ഉള്ളവനും രോഗാവസ്ഥകളും ദാരിദ്ര്യവും അനുഭവിക്കുവാൻ യോഗമുള്ളവനും അന്യദേശത്ത് വസിക്കുവാൻ ഇടയുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് വിവാഹത്തിന് കാലതാമസം നേരിടുകയും പലവിധങ്ങളായ തടസ്സങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അഥവാ ഇനി വിവാഹം നടന്നാലും ഭാര്യ മരണപ്പെട്ടു പോകുവാനും ഇടയായെന്നും വരും. എന്നാൽ ധനലാഭത്തിന് ദോഷകരമായതൊന്നും സംഭവിക്കുകയും ഇല്ല. ഭാര്യയുടെ ധനവും സമ്പത്തും ഒക്കെ വന്നു ചേരുകയും ചെയ്യും.
അടുത്തത് 11-ാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് ധനലാഭത്തിന് പല വിഘ്നങ്ങളും ഉണ്ടാകുകയും വിവാഹത്തിന് പലവിധങ്ങളായ തടസ്സങ്ങൾ വന്ന് ഭവിക്കുകയും വിവാഹം നടന്നാലും ഭാര്യാനാശത്തിന് ഇടയാകുന്നതും ആണ്. അടുത്തത് 11-ാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സർക്കാർ ജോലി ഉള്ളവനും ഇഷ്ടം പോലെ ധനമുള്ളവനും ജനങ്ങളുടെ ക്ഷേമത്തിൽ താൽപ്പര്യമുള്ളവനും സത്യവാദിയും നല്ല സാമർഥ്യമുള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സർക്കാർ ജോലിയുള്ളവനും ജനക്ഷേമത്തിൽ നല്ല താൽപ്പര്യമുള്ളവനും നല്ല സാമർഥ്യമുള്ളവനും സത്യസന്ധതയുള്ളവനും ഇഷ്ടം പോലെ ധനം ഉള്ളവനും ആയിരിക്കും. അടുത്തത് 11-ാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ ജാതകൻ വലിയ യോഗശാലിയായിരിക്കുന്നവനും ഉയർന്ന പാണ്ഡിത്യമുള്ളവനും കവിത്വമോ കലാവാസനയോ ഉള്ളവനും നല്ല ഒരു പ്രാസംഗികനും ഇടപാടുകളിൽ നിന്ന് ധനലാഭം ഉള്ളവനും ആയിരിക്കും. എന്നാൽ ജാതകന്റെ ജ്യേഷ്ഠ സഹോദരന് ദോഷത്തെ ഉണ്ടാക്കുകയും ചെയ്യും. അടുത്തത് 11-ാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ആയുസ് കുറഞ്ഞിരിക്കുന്നവനും ധാരാളം ധനം ചെലവ് ചെയ്യുന്നവനും നീചന്മാരുമായി സംസർഗം ചെയ്യുന്നവനും കാമചാരിത്വവും ഉള്ളവനും ആയിരിക്കും. ഭാവങ്ങൾക്ക് ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ തുടങ്ങിയ ശുഭബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ശുഭഫലങ്ങൾക്ക് പുഷ്ടിയും അശുഭഗ്രഹങ്ങളുടെ യോഗം, ദൃഷ്ടി തുടങ്ങിയവ അശുഭ ബന്ധങ്ങൾ കൊണ്ട് അശുഭ ഫലങ്ങൾക്ക് പുഷ്ടിയും ഉണ്ടാകും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.